വേറെ വലയില്ലല്ലോ.
ഈ വല
സുന്ദരി.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് പച്ചക്കറി കൃഷിയുടെ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ മീൻ കൃഷി കണ്ടാലോ. അപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ അമ്മ വീട്ടിലാണ്. അപ്പം മാമൻ്റെ കൃഷിയാണ് ഇതിവിടെ, മീനിൻ്റെയൊക്കെ ചാലാണ്. അപ്പോൾ ഞങ്ങളപ്പോൾ ഇന്ന് ചാല് വറ്റിച്ച് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ മീൻ പിടിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാഴ്ചയൊക്കെ കാണാം. ആ, ഇതാണ് എൻ്റെ മാമൻ. അപ്പോൾ മാമനൊരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് മാമൻ കൃഷിയിലാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇവിടെ മീൻ കൃഷി ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് തന്നെ കൃഷിയിലേക്കൊരു പ്രചോദനം തന്നത് മാമനാണ്. അപ്പോൾ ഈ നമ്മുടെ കൃഷിയും കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽ മാമൻ നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഇത് ഒക്ടോബർ മാസത്തോടു കൂടിയാണ് നമ്മളിതിൻ്റെ ആദ്യ പരിപാടി തുടങ്ങുന്നത്, മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. മറ്റേ ഇപ്പോൾ പണ്ട് കാലത്ത് ഇവിടെയൊക്കെ വ്യാപകമായിട്ട് ചെമ്മീൻ കൃഷി ഉണ്ടായിരുന്നു. പക്ഷേ ചെമ്മീൻ ഇപ്പോൾ ഈ പൊല്യൂഷൻ്റെയൊക്കെ കാരണം കൊണ്ട് ആരും ചെമ്മീൻ ഇടുന്നില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ തന്നെ സാധാരണ ഇന്ന് കരിമീൻ, പൂമീൻ, സിലോപ്പിയ പോലുള്ള മീനുകളാണ് ഇപ്പോൾ ഇടുന്നത്. അതിൻ്റെ ഹാർവസ്റ്റിംഗ് സമയമാണിത്. അതായത് മാർച്ചോടുകൂടി, മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ പതിനഞ്ച് പകുതിക്കുള്ളിൽ തന്നെ ചാലുകളെല്ലാം വറ്റിക്കുന്ന രീതിയാണ് നമ്മുടെ നാട്ടിലിവിടെ ഉള്ളത്. അതനുസരിച്ച് ചാല് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാമ, അപ്പം നമ്മുടെ ചാല് പുറത്തുനിന്ന് മീൻ പിടിക്കാനായിട്ട് ആളുകൾ വരുന്നില്ലേ?
പുറത്തുനിന്ന് വരുന്ന അത് ആറ് മാസത്തിലൊരിക്കൽ നമ്മൾ ചെമ്മീൻ കൃഷി ചെയ്യുമ്പോൾ, ഈ മീൻ കൃഷി ചെയ്യുമ്പോൾ പൊതു ആയിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാണ്ട് വരും. അവർ ഒരു തവണയാണ് വരുന്നത്. ആ ഒരു തവണ വന്നിട്ട് അവർ കിട്ടുന്ന പങ്കിൽ മൂന്ന് ഭാഗം പങ്കിൽ രണ്ട് ഭാഗം അവർ കൊണ്ടുപോയി ഒരു ഭാഗം മാത്രമേ നമുക്ക് തരുള്ളൂ. ചെമ്മീനാണെങ്കിൽ രണ്ടാക്കിയിട്ട് പകുതി പപ്പാതി തരും. അത് മിക്കവാറും നടക്കുന്നൊരു മാർച്ച് പതിനഞ്ചിന് ശേഷം മാർച്ച് മുപ്പത്തൊന്നിന് മുന്നെയാണ് ആ പരിപാടി നടക്കുന്നത്. ഇവിടത്തെ ഇവിടെ ഓൾറെഡി ആ പരിപാടി കഴിഞ്ഞു.
ഏ?
കള്ളപ്പന്നി വലകളും കയറുള്ളൂ.
ആ ഇപ്പൊ ആ തലയുടെ മുകളിൽ കൂടി ചാടിപ്പോയ കരിമീനത്.
പോയെന്നാ പിന്നെ ഞങ്ങളത് പോവും, വൈകിട്ട് ഇതെടുത്ത് കഴിഞ്ഞാ പോവും.
ഇങ്ങോട്ട് വരാം.
കിട്ടും ചെറുതാ, ഇതെല്ലാം ചെറുതാ, രണ്ടും ചെറുതാ.
പോണേണെന്ന് ഇങ്ങോട്ട് നാട് വരണ.
അവൻ ഇന്നലെ തൊട്ട് ഇതാ പറഞ്ഞെ, ഇപ്പൊ ഇപ്പൊ ഇപ്പൊ.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇവൻ പണ്ട് ഇങ്ങനെ ഇതായി.
നിങ്ങളോട് നിങ്ങളല്ലേ കൂട്ടി. അതിനാ അതിനകത്ത് ആവശ്യമുണ്ടായിരുന്നു. ഇത് കിട്ടിയതിന്റെ ഇരട്ടി താഴെ പോയിട്ടുണ്ട്. ഇതെന്താ മീൻ കുടഞ്ഞിടാൻ പോണേ, വേണമെങ്കിൽ ഒരെണ്ണം എടുത്തോ.
ആയിക്കോട്ടെ, ഒരു തപ്പണ്ടല്ലാന്ന് പറയും.
കാളാഞ്ചിക്ക് നാണം വരുന്നോടാ ഈ ഗിഫ്റ്റിലോട്ട് കിടക്കണോണ്ട്.
നാളെ
ബക്കറ്റിലിടണ ഇതിലിടണ.
ഈ അച്ഛൻ വന്നാടി.
ഇല്ല, മാമ ഹരിയങ്കളുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു.
ഏ
ഹരിയങ്കളുടെ വീട്ടിൽ.
ഫോണുണ്ടായില്ലേ? അളിയന്റെ ഫോണുണ്ടോ?
ആള് വേറെ വൈബ് പിടിച്ച് പോയേക്കണ.
ഫോണുണ്ടോ അളിയന്റെ? ഫോണ് പോക്കറ്റുണ്ടോ? എടാ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചടാ,
കളിയോ
തീറ്റ കൊടുക്കാൻ വേണ്ടി വരാൻ പറ.
ഞാൻ സാധനം വരുന്നുണ്ടോ?
വീടരുത് ഇവിടെ.
എന്താടാ പോയില്ലേ?
മോനെ.
അപ്പൊ ദേ നമ്മളിവിടുന്ന് പിടിച്ച മീൻ ദേ ഇങ്ങോട്ട് ഇടാൻ പോവാണ്. ഇട്ടോട്ടെ?
നാളെ രാവിലെ
അല്ല, നമ്മക്ക് കുഴപ്പമില്ല, വീശിക്കൊണ്ടിരിക്കണ അവന്മാര് വിഷമിക്കേ.
ആ ആ വലച്ചാ മീൻ വീശുമ്പോ വല മീൻ കിട്ടുന്നുണ്ട്.
ഉള്ളതിന് വീശിയിട്ടുണ്ടെങ്കിലേ
വലിക്കുമ്പോ മീൻ താഴെ കൂടി പോകും.
വേറെ വലയില്ലല്ലോ.
ആ ഈ വല ഈ വലയുടെ അടിയൊക്കെ നോക്കിയാലോ അല്ലേ?
സുന്ദരി
ആ ചെക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ
നോക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മ വലിയ മോട്ടർ എടുക്കും.
ദേ ഇതിൻ്റെ അകത്ത് ദേ ചെമ്മീനും പള്ളത്തി എല്ലാം കൂടി ഉണ്ട്. അപ്പൊ നമ്മളിത് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ഇത് നമ്മുടെ ഇത് കടലിൽ കാണുന്ന മീനല്ലേ? ദേ ഇത് കടലിൽ കാണുന്ന മീന, വറ്റ.
വറ്റ വറ്റ അത് നച്ചറ നച്ചറ കിടക്ക്.
എവിടെ നച്ചറ?
കണ്ട നല്ല വേദന.
ദേ ഈ കാണുന്നതാണ് നച്ചറ.
കണ്ണനൊക്കെ എടുപ്പ.
ദേ നമുക്കൊരു കാളാഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫിഷാണ്, നല്ല ടേസ്റ്റാണിത്. അപ്പൊ നമുക്കിത് വൈകിട്ട് ഗ്രില്ല് ചെയ്യാനായിട്ടുള്ളൊരു ഫിഷായി.